ഓഡീഷൻ മുപ്പത്തി അഞ്ചാം ദിവസം. നിങ്ങൾ ഈ ബോർഡ് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ ഏതെങ്കിലും സിനിമയുടെ ഓഡീഷൻ ആയിരിക്കുന്നു. അതൊന്നുമല്ല, ഇവിടെ ഒരു ഡോക്ടറുണ്ട്, മാർക്കോസ് വെയിൻ. അയാളുടെ വീട്ടിലൊരു വേലക്കാരി വേണം, അതിനുള്ള ഓഡീഷനാണ് ഈ നടക്കുന്നത്. ഇന്ന് ഞാനൊരു പെൺകുട്ടിയെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ ഇന്ന് വന്നില്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ കിടന്ന് പണിയെടുത്തെന്റെ നട്ടലോടിയും.
ആരും ഇല്ലേ ഇവിടെ?
ആ, അവള് വന്നെന്ന് തോന്നുന്നു.
തങ്കത്തോണി തെന്മലയോരം കണ്ടേ പാലക്കൊമ്പിൽ.
അണ്ണാ.
അണ്ണൻ എന്തെങ്കിലും ഞാൻ വെച്ച് കരുതി തരും.
ഏ,
കേടി, നിനക്ക് എത്ര മണിക്കടി വരാന്ന് പറഞ്ഞത്? ഏ, ഇപ്പൊ സമയം എത്രയായി? എന്തെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ നിനക്ക്?
അത് വേറൊന്നുമല്ല, നല്ലൊരു വഴിക്ക് വരുമല്ലേ, അപ്പൊ വരുന്ന വഴിക്ക് ഞാൻ അമ്പലത്തിൽ പോയി ഒന്ന് തൊഴുത് തിരിച്ചിറങ്ങിയപ്പം ചെരുപ്പ് കാണുന്നില്ല.
ആ ആ ആ അയ്യോ, എന്നിട്ട് എന്തോ ഇത്?
എന്തോ ചെയ്യാൻ, അവസാനം ഞാൻ എന്റെ ചെരുപ്പ് എന്നെ ഇട്ടോണ്ടെങ്കിൽ വന്ന്.
പിന്നെ ചെരുപ്പ് കണ്ടില്ലെന്ന് പറഞ്ഞിട്ട്?
വേറെ നല്ല ചെരുപ്പൊന്നും കണ്ടില്ല. ചുമ്മാ അവിടെ തിരക്കി തിരക്കി ഇത്ര സമയം പോയെന്നറിയാമോ?
അയ്യോ, ഏ
അയ്യോ, ഓഡീഷനാ. അപ്പൊ അണ്ണൻ എന്നെ സിനിമാ നടിയാക്കാൻ വിളിച്ചതാണല്ലേ?
സിനിമ നടിയാക്കാൻ വിളിച്ചത് നായകൻ അലിൻ ജോസ് പെരേര, നായിക നീ.
ഏ, അതിന് നല്ലതേ എന്നെ കഴുത്തിന് കറുത്തങ്ങ് കൊല്ലണം.
എന്റെ പൊന്ന് കൊച്ചേ, ഇവിടെ ഒരു ഡോക്ടറുണ്ട്, മാർക്കോസ് വൈൻ.
ഏ, അത് കാലിൽ വരുന്നൊരു അസുഖമല്ലേ?
അത് വെരിക്കോസ് വൈൻ, ഇത് മാർക്കോസ് വൈൻ.
ആ ആ
അയാളുടെ വീട്ടില് ഒരു വേലക്കാരി വേണം, അതിനുള്ള ഓഡീഷനാണ് ഇവിടെ നടക്കുന്നത്. നീ എങ്ങനെയെങ്കിലും ഇവിടെ ജോലിക്ക് കയറിയല്ലേ എന്നും കഞ്ഞി കുടിച്ച് കിടക്കുന്ന നിനക്ക് നാളെ മുതൽ മന്തി കഴിക്കാം.
ഓ അണ്ണ, എന്നെ അങ്ങനെ കൊച്ചാക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ
ഞങ്ങളെ വീട്ടിലും ഡെയിലി മന്തിയൊക്കെ തന്നെയാ.
ആ
പിന്നെ ഒരു ചാ കൂടുതലുണ്ടെന്ന് മാത്രം.
അതേത് മന്തി?
ചമ്മന്തി.
ആ ആ മന്തിയിൽ നിന്നും കുഴിമന്തിയിലേക്ക് അധിക ദൂരമില്ല.
ഓ
പക്ഷെ നീ ഇവിടുത്തെ ഓഡിഷൻ പാസ്സാവണം.
ഷോ, ഞാൻ ചോദിക്കട്ടെ, ഈ ഓഡീഷൻ എന്നൊക്കെ പറയുമ്പോ പാട്ടും ഡാൻസും ഒക്കെ കാണും അണ്ണാ?
ഇന്നേതാ ദിവസം?
ഇന്ന് വെള്ളി.
ആ, അപ്പൊ ഇന്നുണ്ടാവും. കാര്യം ഇന്ന് ഡോക്ടർക്ക് ഇളവട ദിവസമാണ്.
അയ്യോ.
ആ അതെ എടീ, സാറ് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കും, നീ തിരിച്ച് മറിച്ച് ഉത്തരം പറയണം.
ഓ ആ, അപ്പൊ എനിക്ക് ജോലി കിട്ടുമായിരിക്കും അല്ലയോ?
കിട്ടും, കിട്ടിക്കും.
ഉം. ആ
എടി, ഇത് നിന്റെ എന്റെ മാത്രം ആവശ്യമല്ല, എന്റെ നടുവിന്റെ കൂടി ആവശ്യമാണ്. ഏ, അതും തന്നിട്ടും ശരിയായില്ലെങ്കിൽ അവസാനം നീ അയാളുടെ വീക്ക്നെസ് കയറി പിടിക്കണം.
അയ്യോ. ആ ആ ഉം. കാര്യം വീട്ടിലത്തെ ദുഃഖവും കഷ്ടപ്പാടും ഒക്കെ ഉണ്ട് എന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ ആവണമായിരുന്നെങ്കി എന്നെ
നീ ഇത് എവിടെ പറഞ്ഞു കയറി പോണത്?
ആയാ നിങ്ങളല്ലേ പറഞ്ഞ അങ്ങയുടെ വീക്ക്നെസ് കയറി പിടിക്കണമെന്ന്?
ആ
അങ്ങനെ ബലഹീനതയിൽ പിടിച്ചിട്ടുള്ള ജോലിയൊന്നും എനിക്ക് വേണ്ട.
ആ എടി, അയാളുടെ വീക്ക്നെസ് എന്ന് പറയുന്നതേ അയാൾ ഒരു കൃഷ്ണഭക്തനാണ്.
അങ്ങനെയൊന്നുമല്ല ഞാൻ പഠിച്ചത്. ആ അയ്യോ.
നിന്റെ അടുത്ത് വീട് എവിടെയെന്ന് ചോദിച്ചാൽ നീ അങ്ങ് ഗുരുവായൂരെന്ന് പറയണം.
ഓ
നീ ഒരു കൃഷ്ണന്റെ ഭയങ്കര ആരാധികയാണെന്നൊക്കെ പറഞ്ഞാൽ നിനക്ക് ഇവിടെ ജോലി എളുപ്പമാണ്.
ഓ ആണോ?
ആ, ഈ അയാൾ വരുന്നുണ്ട്, ആവശ്യമില്ലാതെ കയറി സംസാരിക്കല്ലേ.
അയ്യോ,
അയാളെ മൂട് നോക്കി വേണം സംസാരിക്കാൻ.
പെട്ടെന്ന് ഇരുന്നാ ഞാൻ എന്തോ ചെയ്യും?